എം എ യൂസുഫ് അലിയുടെ അമ്മാവൻ എന്നോട് ഒരു സംഭവം പറഞ്ഞ് കരഞ്ഞുപോയി. ഒരിക്കൽ യു എ ഇ സന്ദർശിക്കാൻ വന്നു അത്രേ. ഒരിക്കൽ പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ പ്രിൻസിപ്പളായിരുന്ന കെ കെ അബൂബക്കർ ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി അവരും വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി രണ്ടാളും റുഹമാ ഉബൈനഹും എന്നതിന് പിന്നീട് വന്ന ഉദാഹരണങ്ങളിൽ നിന്നൊരു ഉദാഹരണം, നമ്മളെ വർത്തമാനകാലത്തെ ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്. ചിന്തിക്കണം, മനസ്സ് നന്നായവർ നന്നായിട്ടുണ്ട്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അങ്ങനെ ഇവര് ഇത് എം എ യൂസുഫ് അലിയുടെ അമ്മാവൻ, അദ്ദേഹം നാട്ടിക മഹലിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞൊരു സംഭവമാണ്. അദ്ദേഹം പറഞ്ഞു, രണ്ട് രണ്ട് പണ്ഡിതന്മാർ വന്നു, ധാരാളം പരിപാടികളൊക്കെ നടത്തി തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ ഞങ്ങൾ ഒരു സംഖ്യ രണ്ടാക്കും കൊടുക്കാൻ വേണ്ടി കവറിലാക്കി. അങ്ങനെ സംഖ്യ കവറിലാക്കിയിട്ട് ഞങ്ങൾ കൊടുക്കാൻ ഒരുങ്ങുന്ന വിവരം ഇങ്ങനെ ഒരു പാരിതോഷികം കൊടുക്കുമല്ലോ സ്വാഭാവികമായും. അന്ന് എൻ്റെ മുറിയിൽ മെല്ലെ വന്ന് ഹസ്രത്ത് വന്നിട്ട് പറഞ്ഞു, പിന്നെ വാണിയമ്പലത്തിന് കുറച്ച് കടവും കാര്യമൊക്കെ ഉണ്ട്, വാണിയമ്പലത്തിൻ്റെ ജീവിതം കുറച്ച് പ്രയാസത്തിലാണ്, ഒരു ആൺകുട്ടിയേ ഉള്ളൂ, അതൊന്നിനും ആയിട്ടില്ല, ഉള്ളത് പെൺകുട്ടികളാണ്, അവരെയൊക്കെ കെട്ടിച്ചിട്ട് വാണിയമ്പലം കുറച്ച് കടത്തിലും പ്രയാസത്തിലുമാണ്, എനിക്ക് പിന്നെ ചെറിയ പട്ടിക്കാട്ടത്തെ ജോലിയും മറ്റൊക്കെ ആയിട്ട് അങ്ങനെ ഒത്തുപോകും, അതുകൊണ്ട് എനിക്ക് വേണ്ട, എൻ്റെ കവറിലുള്ളതും കൂടെ കൂട്ടിയിട്ട് വലിയ കവറാക്കി ഒന്നിച്ചിട്ട് ഞാൻ കൊടുത്താൽ വാണിയമ്പലം വാങ്ങൂല, നിങ്ങളെന്നെ കൊടുത്താളേ, എനിക്ക് നിങ്ങളൊന്ന് എന്തെങ്കിലും ഒന്ന് താളം കാട്ടി തന്നാൽ മതി, എന്നാൽ എനിക്ക് തരാതെ വാണിയമ്പലത്തിന് കൊടുത്താന്ന് വാണിയമ്പലത്തിന് തോന്നും വേണ്ട, എൻ്റെ കവറിലൊന്നും ഇടരുത്, എനിക്ക് കാലൊരു കവർ തരിക, വലിയ കവർ എൻ്റെ കവറിലുള്ളതും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾ വാണിയമ്പലത്തിന് കൊടുക്കണേ. ഇത് പറയുമ്പോൾ എം എ യൂസുഫ് അലിയുടെ അമ്മാവൻ പൊട്ടി പൊട്ടി കരഞ്ഞെന്നോട്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഉസ്താദേ നിങ്ങൾക്ക് എല്ലാവർക്കും തരാം, ഞങ്ങളെ കയ്യിലുണ്ട്, ഞങ്ങൾ പൈസക്കാരാണ്, അള്ളാഹു നിഅമത്ത് തന്നിട്ടുണ്ട്. ആ സംഭവം ഓർത്തിട്ട് ഞാൻ കരയാത്ത സമയം ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടായിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ചിന്തിക്ക്, അങ്ങനെയുള്ളവരുണ്ടായിട്ടുണ്ട്. പട്ടിക്കാട് ജാമ്യാനൂരിയുടെ പ്രിൻസിപ്പാളായിരുന്ന വെല്ലൂർ ബാഖിയാത്തിലും അവർ അവർ വലിയ മുദരിസായിരുന്നു ബഹുമാനപ്പെട്ട കെ കെ അബൂബക്കർ ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. മനസ്സ് തുറന്ന് പറയാം, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഇത് അതിന് വിധേയര ആ ആളുകളിനോട് നേരിട്ട് പറഞ്ഞ അവർക്കിടയിൽ ഭയങ്കര സ്നേഹം. അങ്ങനെയാ അവർ തമ്മിൽ തമ്മിൽ കരുണയുള്ളവരാണ്, വളരെ സ്നേഹമുള്ളവരാ. അവർക്ക് ലഭിച്ചില്ലെങ്കിലും മറ്റൊരാൾക്ക് കൊടുക്കണമെന്ന് താല്പര്യമുള്ളവരാ. ഒരു രാത്രി ഒരു അതിഥി വന്നല്ലോ മദീനയിൽ. ആർക്കും ഒരാൾക്കും അന്ന് മദീനയിൽ ഒരതിഥിയെയും വിരുന്നൂട്ടാൻ കഴിയാത്ത ഒരു സമയമായിരുന്നു. ഒരാളുടെ വീട്ടിലും ഭക്ഷണമുണ്ടായിരുന്നില്ല. അവർ ദരിദ്രരായി പോയ, വല്ലത്തിലെ ഗോതമ്പും ഈത്തപ്പഴമെല്ലാം തീർന്നു പോയ ഒരു കർക്കിടകം, ആ മദീനയുടെ കർക്കിടകം നമ്മുടെ നാട്ടിലെ കർക്കിടകം പോലത്തെ ഒരു കർക്കിടക മദീനയിൽ ഒരു ഏകാന്ത പഥികനായി ഒരിക്കൽ ഒരു വഴിയാത്രക്കാരനായി ഒരു സാധാരണയായ ഒരു സ്വഹാബി വന്ന് കേറിയല്ലോ. അപ്പോൾ ആ മനുഷ്യനെ വിരുന്നൂട്ടാൻ ആർക്കും കഴിയാത്ത സമയമായിരുന്നു. പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞപ്പോൾ എണീറ്റ് നിന്ന് പുണ്യനബി മയുളൈഫുഹു ഹാദിഹിൽ ലൈല, ആരാണ് ഈ മനുഷ്യനെ ഈ രാത്രി വിരുന്നൂട്ടുക എന്ന് ചോദിച്ചു പുണ്യനബി. ആരാ ഈ മനുഷ്യനെ വിരുന്നൂട്ടുക?
ഫമാ ഖാമ അഹദുൻ, ഒരാളും എണീറ്റില്ല, ഇങ്ങനെ ഇരുന്നു. കാരണം ഒരാളുടെ വീട്ടിലൊന്നും ഇല്ല, എന്ത് ചെയ്യും?
പിന്നെ ചോദിച്ചു, ഈ രാത്രി മനുഷ്യനെ വിരുന്നൂട്ടാൻ ആരെങ്കിലും ഉണ്ടോ?
ആരും എണീറ്റില്ല. ഇന്നത്തെ രാത്രി അയാൾ വിരുന്ന് ഞാൻ കൊടുക്കാൻ കൊണ്ടുപോയി. വീട്ടിൽ ചെന്ന്
വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മു സുലൈമിന്റെ ഭർത്താവാണ് മഹാനായ അബൂ ത്വൽഹ. ഉമ്മു സുലൈമിന്റെ ഭർത്താവാണ്. ഉമ്മു സുലൈമിനെ അറിയോ നിങ്ങൾക്ക്? ഉമ്മു സുലൈം സുന്ദരി പെണ്ണായിരുന്നു. ഉമ്മു സുലൈമിനെ കെട്ടണമെന്ന് പലർക്കും കൊതിയുണ്ടായിരുന്നു. ഉമ്മു സുലൈമിനെ കെട്ടാന് ഉമ്മു സുലൈമിന്റെ ഭർത്താവ് മാലിക് മരിച്ചു പോയിരുന്നു. അങ്ങനെ ഉമ്മു സുലൈമിനെ കെട്ടാൻ കൊതിയുള്ള പലരും ഉണ്ടായിരുന്നു. സുന്ദരിയായിരുന്നു. ഒരിക്കൽ അബൂ ത്വൽഹ പോയിട്ട്, അന്ന് അബൂ ത്വൽഹ മുശ്രിക്കായിരുന്നു. റസൂലുള്ള മദീനയിൽ വന്ന ഉടനെയുള്ള സമയമായിരുന്നു അത്. അങ്ങനെ ഉമ്മു സുലൈമയുടെ സുലൈമിന്റെ അടുത്തേക്ക് ധൈര്യം സംഭരിച്ച് ഒരിക്കൽ അബൂ ത്വൽഹ മാലിക് മരിച്ചതിൽ പിന്നെ ഒരു പുരുഷനെയും സ്വീകരിക്കാൻ ഉമ്മു സുലൈം താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉമ്മു സുലൈമിനെ കല്യാണം കഴിക്കണമെന്നൊരു താല്പര്യം അബൂ ത്വൽഹക്കുണ്ടായിരുന്നു. എന്ത് മഹർ കൊടുക്കാനും തയ്യാറായിരുന്നു. ഒരു ദിവസം ശക്തിയും സംഭരിച്ച് ധൈര്യത്തോടെ ഉമ്മു സുലൈമിനോട് തന്നെ, വിധവയായ ഉമ്മു സുലൈമിനോട് തന്നെ ഇത് പറയാൻ വേണ്ടി ഉമ്മു സുലൈമിന്റെ വീട്ടിലേക്ക് കയറി ചെന്നതാണ് അബൂ ത്വൽഹ. അന്ന് അബൂ ത്വൽഹ മുസ്ലിം അല്ല.
ചോദിച്ചു, ഉമ്മു സുലൈമേ, നിന്നെ കല്യാണം കഴിച്ച് പോറ്റാൻ എനിക്ക് കരുത്തുണ്ട്, എന്റെ മഹറും തരാം, എന്റെ മഹറും ഞാൻ തരാൻ തയ്യാറാണെന്ന് ഉമ്മു സുലൈമിനോട് അബൂ തൽഹ പറഞ്ഞു. ഉമ്മു സുലൈം പറഞ്ഞു, ഞാൻ ചോദിച്ച മഹർ നിങ്ങൾ തരുമെന്ന് ചോദിച്ചു. തരുന്നു.
എന്ത് കഷ്ടപ്പെട്ട് ഞാൻ എവിടെ ബർക്കുൽ ഗമാദിലേക്ക് പണിക്ക് പോയിട്ടും
ഞാൻ പണമുണ്ടാക്കി നിന്നെ കെട്ടാനുള്ള മഹറും കൊണ്ടുവരും എന്ന് പറഞ്ഞു. എനിക്ക് നിന്നെ അത്ര ഇഷ്ടമാണ്. അപ്പോൾ പറഞ്ഞു, എന്നാൽ അബൂ തൽഹ, നിങ്ങളിങ്ങനെ പോവുക, കുറച്ച് മുന്നോട്ട് പോയാൽ പുതിയ ഉണ്ടാക്കിയ ഒരു കെട്ടിടമുണ്ട്. മുഹമ്മദ് നബി മക്കയെന്ന് വന്നിട്ട് ഉണ്ടാക്കിയൊരു കെട്ടിടമാണ് മദീന പള്ളി. ആ പള്ളിയുടെ ഒരു മുന്നിൽ ഒരു മനുഷ്യനുണ്ടാകും. ആ മനുഷ്യൻ്റെ മുന്നിൽ പോയി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ മതി, അതാണ് എൻ്റെ മഹർ എന്ന് പറഞ്ഞു. അത് പറഞ്ഞു വാ, മഹറാണെന്ന് പറഞ്ഞു. ഉമ്മു സുലൈമിനെ അബൂ തൽഹ കല്യാണം കഴിച്ചപ്പോൾ മഹറാക്കി കൊടുത്തത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് ഉമ്മു സുലൈം.
ഈ അബൂ ത്വൽഹയാണ് പിന്നെ വിരുന്നുകാരനെ കൊണ്ട് ഉമ്മു സുലൈമിന്റെ അടുത്തേക്ക് പോണത്.
ഭയങ്കര പിന്നെ വലിയ സഹാബിയെ, വലിയ മഹാനായ അബൂ ത്വൽഹ വിരുന്നുകാരനെയും കൊണ്ട് ഉമ്മു സുലൈമിന്റെ, ഞാൻ ആ സന്ദർഭം ഇടയ്ക്ക് കയറ്റി പറഞ്ഞതാണ്, അവരെ ഒന്ന് മനസ്സിലാക്കാൻ. പരിവർത്തിത സമൂഹമായിരുന്നു അവർ. അതാണ് പരിവർത്തനം. അവർ പരിവർത്തനപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ ഖുർആനിന്റെ മുന്നിൽ മെഴുക് പോലെയായിരുന്നു. അവർ ലോക ചരിത്രത്തിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ജനതയായിരുന്നു. അങ്ങനെ അബൂ ത്വൽഹ ഈ ഈ വിരുന്നുകാരനെയും കൂട്ടി മുസ്ലിമിന്റെ അടുത്തേക്ക് പോയി. മുസ്ലിം പറഞ്ഞു, ശരിയാണ്, പക്ഷേ മാതായാലും കുട്ടി മാത്രല്ലേ ഇവിടെ ഭക്ഷണം കഴിക്കാറുള്ളൂ, നമ്മൾ എന്താ ചെയ്യാ? അപ്പൊ അബൂ ത്വൽഹ പറഞ്ഞു, പെണ്ണെ എനിക്കൊന്നും അറിയൂല, റസൂലുള്ള മൂന്ന് വട്ടം ചോദിക്കുമ്പോ നബി വഷളായി ഇരിക്കൂലേ, എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല, എനിക്കറിയവിടെ ഒന്നുമില്ല, നീ എന്തെങ്കിലും ചെയ്യ്, എനിക്ക് ഇരിക്കാൻ കഴിഞ്ഞില്ല നബിയുടെ മുന്നിൽ. റസൂലുള്ള മൂന്ന് വട്ടമാണ് ചോദിച്ചത്, ഈ വിരുന്നുകാരൻ ആരെങ്കിലും കൊണ്ടുപോകുമോ? എനിക്ക് നബിയുടെ മുന്നിൽ പിന്നെ ഇരിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ അറിയാതെ എണീറ്റ് ഏറ്റെടുത്തു പോയതാ. അഗ്രിമി ലൈഫ റസൂലില്ലാ, റസൂലുള്ളാഹിയുടെ വിരുന്നുകാരനാ, ഒരിക്കലും ഒഴിവാക്കരുത്, എന്തിൽ ചെയ്യണം. അപ്പൊ ഈ പെണ്ണിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, പണിയുണ്ട്, നിങ്ങൾ അയാളോട് സംസാരിച്ചിരിക്കെ, ഞാൻ കുട്ടിയോട് സംസാരിച്ച് ചിരിപ്പിക്കാം. ഹത്തായ നാമ, അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കുട്ടി ഉറങ്ങിക്കോളും. അപ്പോൾ കുട്ടിയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്, അത് അയാൾക്ക് കൊടുക്കാം. ഈ ഉമ്മു സുലൈം എന്ത് ചെയ്ത്? ചിരിച്ചും വർത്താനം പറഞ്ഞു. അങ്ങനെ അങ്ങനെ ചിരിച്ചും കളിച്ചും അങ്ങനെ കുട്ടിയുടെ കൂടെ അകത്ത് കിടന്നു. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ ഹത്താ യനാമ, കുട്ടി ഉറങ്ങുന്നത് വരെ. കുട്ടി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ ഭക്ഷണം ഉണ്ട്, ആ ഭക്ഷണം എടുത്തുകൊണ്ട് അബൂ ത്വൽഹ വിളിച്ചു. അബൂ ത്വൽഹ വന്നു. അപ്പൊ പിന്നെയും പ്രശ്നം. എന്താ പ്രശ്നം? ഒരു കുട്ടിയുടെ ഭക്ഷണമേ ഉള്ളൂ. അതിഥിയോടുകൂടെ മര്യാദ അനുസരിച്ച് ആതിഥേയനും ഭക്ഷണത്തിനിരിക്കണം. അതിനില്ല എന്ത് ചെയ്യും? അതൊരു അതപകേടുമാണ്. അറബികൾക്ക് വീട്ടുമര്യാദ ഭയങ്കരമാണ്. അവർ ഭയങ്കര വീട്ടുമര്യാദ. ലോകത്ത് ഏറ്റവും വീട്ടുമര്യാദയുള്ള ജനത അറബികളാണ്. അവർക്ക് വീട്ടുമര്യാദ ഒഴിവാക്കാൻ കഴിയില്ല. എന്താ ചെയ്യുക? അപ്പൊ ഉമ്മു സുലൈം പറഞ്ഞു, അബൂ ത്വൽഹ നിങ്ങൾക്ക് ചവക്കാൻ അറിയൂലേ എന്ന് ചോദിച്ചു. ആ ചവക്കാൻ അറിയും. അപ്പൊ പറഞ്ഞു, വായിലിടാതെ ചവക്കാൻ അറിയില്ല എന്ന് ചോദിച്ചു. ആ വായിലിടാതെ ചവക്കാൻ അറിയും. എന്നാൽ നിങ്ങൾ രണ്ടാളും ഭക്ഷണത്തിനിരിക്കുക, ഭക്ഷണം ഞാനവിടെ വെക്കും. ഭക്ഷണത്തിന് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ബാക്കിൽ വന്നിട്ട് വിളക്കത് കെടുത്തും. പിന്നെ നിങ്ങൾ ചവക്കുന്നത് പോലെ ശബ്ദം ഉണ്ടാക്കണം. ഭക്ഷണം മുഴുവനും അയാൾ കഴിച്ചോട്ടെ. ആ ശരിയാണ്. പെണ്ണിൻ്റെ ബുദ്ധി പല ഉഷാറുള്ള ബുദ്ധി, നേ സമ്മതിച്ചു. അങ്ങനെ രണ്ടാളും ഭക്ഷണത്തിരുന്നു, തളിക അങ്ങോട്ട് വെച്ചു. അപ്പോഴത്തിന് ബേക്കിൽ വന്നിട്ട് വിളക്കണ് കെടുത്തി. വിളക്ക് കെടുത്തി അവനെ കത്തിക്കാൻ പറയൂല, കാരണം കത്തിക്കാൻ ജൈത്തെണ്ണ ഇട്ട കത്തിക്ക. ആ ജൈത്തെണ്ണയാണ് ഭക്ഷണത്തിനും. ജൈത്തൊന്നും അവരുടെ വീട്ടിൽ കത്തിക്കാൻ മാത്രമൊന്നും ഉണ്ടാവില്ല. മദീനയിൽ വിളക്കിട്ട പിന്നെ കത്തിക്കാൻ പറയില്ല, കാരണം അതിനുള്ള വിളക്ക് ഒന്നൊന്നും ഉണ്ടാവില്ല.
ഉം. അങ്ങനെയിരുന്നു. അപ്പോൾ പിന്നെ അബൂ ത്വൽഹ എന്ത് ചെയ്തു? അബൂ ത്വൽഹ ഇരിക്കുന്നിടത്തുനിന്ന് ഭക്ഷണത്തിൽ ഇടക്കിടക്ക് കൈകൊണ്ട് മുട്ടും, വായുകൊണ്ട് ചമക്കും. അയാൾ അങ്ങനെ കഴിച്ച് കഴിച്ച് ഭക്ഷണമൊക്കെ പൂർണ്ണമായി അയാൾ കഴിച്ച് പിന്നെ ഒരു വിരിപ്പും കൊടുത്ത് പുതപ്പും കൊടുത്ത് അയാളെ ഉറക്കി. രാവിലെ
അയാളെയും കൂട്ടി പള്ളിയിലേക്ക് പുണ്യ റസൂലിന്റെ അരികിൽ ചെന്നുന്ന നേരത്ത് ഹബീബ റസൂലുള്ള അബൂ ത്വൽഹയെ കാതിരിക്കാതിരിക്കുകയാ. അബൂ ത്വൽഹ തഅജ്ജബ റബ്ബുനാ മിൻ ഫഇലികുമാ, നിന്റെയും നിന്റെ ഭാര്യയുടെയും ഇന്നലത്തെ കർമ്മം കണ്ട് അള്ളാഹു പോലും അത്ഭുതപ്പെട്ടു പോയി. തഅജ്ജബ എന്ന വാക്കാ റസൂലുള്ള പറഞ്ഞു. തഅജ്ജബ ഇതൊക്കെ ചെയ്തത് സ്വന്തം കുഞ്ഞിന്റെ ഭക്ഷണം കൊടുത്ത്, അതിനുവേണ്ടി കുഞ്ഞിനെ പട്ടിണി കിടത്തി തമാശ നിഷ്കളങ്കനായ കുഞ്ഞിനെ, അബ്ദുള്ള എന്നാണ് ആ കുട്ടിയുടെ പേര്, ആ സംസാരം സംസാരിച്ച് ഈ നിഷ്കളങ്കനായ കുഞ്ഞിനെ കരുണറിയാതെ വർത്താനം പറഞ്ഞ് ചിരിച്ചുറക്കി. പിന്നെന്താ ചെയ്തത്? പിന്നെ
കൈകൊണ്ട് മുട്ടുകയും വായി കൊണ്ട് ചവക്കുന്നത് പോലെ ശബ്ദം കാണിക്കുകയും ചെയ്തു.
തഅജ്ജബ റബ്ബുനാ, അവിടെ റസൂൽ പറഞ്ഞ വാക്ക് തഅജ്ജബ റബ്ബുനാ മിൻ ഫിഅലികുമാ, നിന്റെയും നിന്റെ ഭാര്യ ഉമ്മു സുലൈമിന്റെയും കർമ്മം കണ്ട് അള്ളാഹു പോലും ഇന്നലെ രാത്രി അത്ഭുതപ്പെട്ടു പോയി. അവർക്ക് വേണ്ടി ഇറങ്ങിയതാണ് സൂറത്തുൽ ഹശ്റിന്റെ ഒമ്പതും പത്തും വചനങ്ങൾ. വല്ലദീന തബവ്വഉ الدار والإيمان من قبلهم യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം. അവരിലേക്ക് ആര് വന്നാലും അവർ സ്വീകരിക്കും. വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു വയൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂൻ റബ്ബനാ ഗ്ഫിർ ലനാ.
അബൂ ത്വൽഹയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഇറങ്ങിയ വരിയാണ് ഇന്ന് നമ്മൾ നബാത്യ ഖുതുബയിലെ രണ്ടാമത്തെ ഖുതുബയിലെ അവസാനത്തെ ദുആ.
റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ. ഞാൻ എന്തിനാ ഇത് ഇവിടെ പറഞ്ഞതെന്നാൽ മറ്റൊന്നുമല്ല, ഖുത്ബയൊക്കെ കേൾക്കുന്ന നേരത്തെ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വരണം. അപ്പോഴേ ആ പ്രാർത്ഥനയുടെ ആത്മാർത്ഥ കയറി വരും. എന്തൊക്കെ അവർ ചെയ്തത് അതിനുവേണ്ടി പറഞ്ഞ വാക്കാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. എന്താ പറഞ്ഞ വാക്ക്? അജബ റബ്ബുനാ മിൻ
ഫഅലികുമാ, നിന്റെയും നിന്റെ ഭാര്യ ഉമ്മു സുലൈമിന്റെയും കർമ്മം കണ്ട് ഇന്നലെ രാത്രി അള്ളാഹു പോലും അത്ഭുതപ്പെട്ടു പോയി. ആ അബൂ തൽഹക്കും കുടുംബത്തിനും അവരെ കൂടെ ഉള്ള മദീനക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കാനാണ് അടുത്ത ആയത്ത് അഷർ ഒമ്പത് പത്ത്. അതാണ് ഇപ്പോൾ നമ്മൾ ഖുത്ബയിൽ പ്രാർത്ഥന പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ അനുവാചകർ ഇപ്പോഴും അവരാണ്. റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. എന്താണ് പരിശുദ്ധ കലാം, എന്താണ് അല്ലാഹുവിന്റെ ഖുർആൻ, അത് കൊണ്ടുവന്ന പരിവർത്തനം എന്ത് എന്ന് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് ചിന്തിക്കണം, മനസ്സ് തുറന്നിട്ട് ചിന്തിക്കണം. അവിടേക്ക് നമ്മൾ നിർമ്മല മനസ്കരായി വരണം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഏ ദിൽ കാ ദർവാസ ഖോലോ, ഇതങ്ങട് തുറക്ക്. ഇതാണ് ഇതാണ് ഇതാണ്. ലിസാനുൽ ഫതാ നിസ്ഫുൻ വനിസ്ഫുൻ ഫുആദുഹു ഫമാ ബഖിയ ഇല്ലാ സൂറത്തുൽ ലഹ്മി വദ്ദമി. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പകുതി അവന്റെ നാവും പകുതി അവന്റെ ഹൃദയവുമാണ്. ബാക്കിയുള്ള ഇറച്ചിക്ക് ഒരു വിലയില്ല. മനുഷ്യനെന്ന രണ്ട് സാധന, ലിസാനുൽ ഫതാ നിസ്ഫുൻ വനിസ്ഫുൻ ഫുആദുഹു.
മനുഷ്യൻ രണ്ട് സാധന, പകുതി അവന്റെ ഹൃദയവും പകുതി അവന്റെ ആവാ. ബാക്കിയോ, ബാക്കിയുള്ള ഇറച്ചിക്ക് ഒരു വിലയില്ല. അത് പോത്തിന്റെ മേലാണെങ്കിൽ മൂത്തേടത്ത് നൂറ്ററുപതാണ്. ഇവിടെ എത്ര നിങ്ങൾക്കറിയില്ല. വല്ലാത്ത വരിയാണ്.
ലിസാനുൽ ഫതാ നിസ്ഫുൻ വനിസ്ഫുൻ ഫുആദുഹു ഫമാ ബഖിയ ഇല്ലാ സൂറത്തുൽ ലഹ്മി വദ്ദമി. മനുഷ്യനെന്നാൽ രണ്ടെണ്ണമാണ്, പകുതി അവന്റെ ഹൃദയവും
പകുതി അവന്റെ നാവുമാണ്.
ഫമാ ബഖിയ ഇല്ലാ സൂറത്തുൽ ലഹ്മി വദ്ദമി.
പിന്നെയുള്ളത് രക്തത്തിന്റെയും മാംസത്തിന്റെയും കോലങ്ങളാണ്. അതിനൊരു വിലയില്ല. ഇതും ഇതും അതാണ് ദിൽ കാ ദർവാസ ഖോലോ എന്ന് ഞാൻ പറഞ്ഞത്. ഇതിന്റെ വാതിൽ തുറന്നു വെക്കണം. സ്വർഗത്തിന്റെ വാതിലിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വീതിയുള്ളെങ്കിൽ ഇതിന്റെ വാതിലിന്റെ കിലോമീറ്ററിന്റെ ദൂരം അല്ലല്ലാത്തൊരാൾക്ക് അറിയില്ല.
സ്വർഗത്തിലെ ഒരു വാതിലിന്റെ വീതി മക്ക മുതൽ ബസർ വരെയായിരിക്കുമെന്ന് പുണ്യ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് പണ്ഡിതന്മാർ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. മക്ക മുതൽ ബസറ വരെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ്. അതായത് സ്വർഗത്തിൽ എട്ട് വാതിലുണ്ട്,
ഓരോ വാതിലിന്റെയും വീതി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ സ്വർഗത്തിന്റെ വാതിലിന്.
അത്രയേ ഉള്ളൂ
ദിൽ കാ ദർവാസ, ഹൃദയത്തിന്റെ വാതിലിന് അത്രയൊന്നുമല്ല വീതി. അതിന്റെ വീതി അല്ലല്ലാത്തൊരാൾക്ക് അറിയില്ല. ഇതാണ് തുറന്നാൽ ഇത് തുറക്കണം.
അമ്മാല ഖുലൂബിൻ അഖ്ഫാലുഹാ. ഹൃദയത്തിലാണോ പൂട്ട് വന്നു പോയത്? അവരുടെ ഹൃദയത്തിനാണോ പൂട്ട് വന്നു പോയത് എന്ന് വേറെ ആയത്ത്. فإنها لا تعمى الأبصار ولكن تعمى القلوب التي تعمى القلوب التي في الصدور. ഹൃദയത്തിനല്ല, മുഖത്തെ കണ്ണിനല്ല അന്ധത ബാധിക്കുക, ഹൃദയത്തിലെ കണ്ണിനാണ് എന്ന് വേറൊരായത്ത്. ഈ ആയത്ത് ഹജ്ജ് സൂറത്തിന്റെ നാൽപ്പത്തി ആറാമത്തെ വചനമാണ്. സൂറത്തുൽ ഹജ്ജ് നാൽപ്പത്തി ആറാമത്തെ വചനം. യഥാർത്ഥമായ അന്ധത മുഖത്തെ കണ്ണിനല്ല, ഹൃദയത്തിലെ കണ്ണിനാണ്. സൂറത്തുൽ ഹജ്ജ് നാൽപ്പത്തി ആറാമത്തെ വചനം. إنها لا تعمى الأبصار ولكن تعمى القلوب التي في الصدور. യഥാർത്ഥ അന്ധത മുഖത്തെ കണ്ണിനല്ല, യഥാർത്ഥ അന്ധത ഹൃദയത്തിലെ കണ്ണിനാണ്. ഹൃദയത്തിലെ കണ്ണിന് അന്ധത വന്നാൽ പിന്നെ കണ്ണു കൊടുക്കാൻ മനുഷ്യർക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഈ കണ്ണ് നമ്മൾ തുറക്കണം ഇവിടെ.